ഇത് Mass Motors നിന്നാണ്. Honda Activa B S six model വണ്ടിയാണ്. ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നെക്സ്റ്റ് സർവീസിൽ ഒരു വർഷം മാറേണ്ടി വരും കേട്ടോ. ഏകദേശം പകുതിയിൽ കൂടുതൽ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അടുത്ത സർവീസിൽ മിക്കവാറും നമുക്കത് മാറ്റേണ്ടി വരും. അത് നോക്കിയതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് മാറ്റിയാൽ മതി. ഒരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കൂട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ക്യാമിന് ഒരു അല്പം പ്ലേ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിൻ്റെയാണ് ആ ബാക്കിൽ നിന്ന് ചെറിയൊരു ജെർക്കിങ് സൗണ്ട് വന്നത് അതിൻ്റെയാണ്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ് കേട്ടോ എയർ ഫിൽറ്റർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റേണ്ടതാണ്. ഇപ്പം നിലവിൽ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പതിനായിരം കിലോമീറ്റർ ഡീകാർബണൈസിങ് എന്ന് പറഞ്ഞ ഒരു സർവീസും കൂടി എൻജിൻ സംബന്ധമായിട്ട് ചെയ്തു കൊടുക്കേണ്ടതാണ്. അതായത് എൻജിൻ ഹെഡിൻ്റെ ഉള്ളിൽ വന്ന കരി കാർബണിൻ്റെ അളവ് കൂടുതൽ വന്ന് കൂടുതൽ ഓൾറെഡി ഏകദേശം ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ സാധാരണ രീതിയിൽ വണ്ടിയിൽ കണ്ടു തന്നെ. അപ്പോൾ അത് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് മിക്കവാറും പൊല്യൂഷൻ എടുക്കുമ്പോൾ ഫെയിൽഡ് ആവാനായിട്ടുള്ളൊരു സാധ്യത ഈ കാർബൺ കൂടുതലുണ്ടെങ്കിൽ അതുകൊണ്ട് സംഭവിക്കാറുണ്ട്. അത് സാധാരണ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ നിലവിൽ ഇരുപത്തെണ്ണായിരത്തിലെ സർവീ ഇരുപത്തെണ്ണായിരത്തിൽ ജനറലായിട്ടുള്ള സർവീസാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് ഉണ്ട്, ചെയ്യേണ്ടതായിട്ടുള്ളൊരു വർക്ക് നിലവിലുണ്ട്. അതറിഞ്ഞിരിക്കുക. ഇപ്പം ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞ്, നിലവിൽ അങ്ങനെ ഒരു കേസ് ചെയ്യാനുണ്ട്. ഹെഡിൽ തന്നെ കാർബൺ നീക്കം ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. അത് സാധാരണ ഒരു നൂറ് വണ്ടി എടുത്താൽ അതിനകത്തൊരു എൺപത് വണ്ടിക്കും ഏകദേശം ഒരു മുപ്പതിനായിരത്തോടടുത്തൊക്കെ വരുമ്പോഴാണ് അതിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിട്ട് കണ്ടുവരാം. ഇനി അത് നമ്മൾ പൊല്യൂഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഫെയിൽഡ് ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളത് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പം നമ്മളത് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിലവിൽ വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. കിക്കറിൻ്റെ വീലൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തി വെക്കുന്നുണ്ട്. കാരണം ഞാൻ സെൽഫാണ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ കൂടി കിക്കർ എപ്പോഴെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നാൽ അതല്ലെങ്കിൽ ടൈറ്റായി പോകും. കാരണം ഈ സൈഡിൽ ഓയിലോ വേറെ ഓയിലല്ല, നിലവിലിപ്പോൾ മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് പോകേണ്ട പാർട്ടുകളാണ്. അപ്പോൾ അതൊന്ന് ഗ്രീസിങ് നടത്തി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ യൂണിറ്റ് ആയിട്ടുള്ള ബാക്കിൽ തന്നെ ആ പുള്ളി പോലെ വർക്ക് ചെയ്യണത് അത് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഗ്രീസിങ് നടത്തി വിടുന്നുണ്ട് കേട്ടോ. കാരണം ചെറുതായിട്ട് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കണ്ടു തുടങ്ങിയായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് പോകേണ്ട അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ഒക്കെ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെ ആയാലും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. നമുക്ക് അതിന് ബാറ്ററി പുതിയ ബാറ്ററിയാണ് ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ ആറ് ആമ്പിയർ തന്നെ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന്. ബാറ്ററി കാഴ്ചയിൽ തന്നെ പുതിയ ബാറ്ററിയാണ്. ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തോളൂ കേട്ടോ. സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അത് ചെയ്ത് പോകണമെന്ന് മാത്രം.
ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് നല്ല വോൾട്ടേജ് കാര്യങ്ങൾ വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഓക്കെയാണ് കാണിക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പുതിയ ബാറ്ററിയാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഈ കാലിപ്പർ ബ്രാക്കറ്റ് യൂണിറ്റ് മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ സ്വിച്ചുകൾ സ്വിച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ ടയർ പ്രഷർ, എയർ ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞേക്കണത് മറ്റേ ഈ ബാക്കിൽ വന്ന സ്റ്റീൽ ഗാർഡിൻ്റെ കേസാണ്. സ്റ്റീൽ ഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് വന്ന യൂണിറ്റ് അതിൻ്റെ ഈ കറക്റ്റ് വെൽഡിങ് വന്ന ഭാഗം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക്കൽ വെൽഡിംഗ് ആയിട്ട് നമുക്ക് ചെയ്യൽ പ്രായോഗികമല്ല. കാരണം ഇലക്ട്രിക്കൽ വെൽഡിങ് ചെയ്താലും ഒന്നാമത് അത് വൃത്തികേടാവും, തന്നെയല്ല അത് വെൽഡ് ചെയ്താൽ നിൽക്കില്ല. ഒന്നാമത് അത് സ്റ്റീൽ റാഡ് വെച്ചിട്ട് നമുക്ക് വെൽഡ് ചെയ്യണം, അതല്ലെങ്കിൽ ഓൾറെഡി പിച്ചളയിൽ വെൽഡ് ചെയ്തെടുക്കണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും പിച്ചളയിലൊക്കെ വെൽഡ് ചെയ്യണ സമയത്ത് നമുക്ക് അത്യാവശ്യം കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനത് ചോദിച്ചിട്ട് അതിൻ്റെ റേറ്റ് പറയാം. അത് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ അത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കി എന്തെങ്കിലും ചെയ്യാം. കാരണം ആ കമ്പി മാത്രമായിട്ട് ബാക്കിലത്തെ ആ ഗ്രില്ല് മാത്രമായിട്ട് വരില്ല, ഫുൾ സെറ്റായിട്ടാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും പറയും, ഞാനത് എമൗണ്ട് എത്ര വരുമെന്നുള്ളത് ചോദിച്ചിട്ട് പറയാം. അതല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് സ്റ്റീൽ റാഡ് വെച്ച് വെൽഡ് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം കട്ടി കുറവുള്ളതുകൊണ്ട് തന്നെ വെൽഡിങ് ആരും ആരും ചെയ്യുന്നില്ല. പെട്ടെന്ന് അത് ടച്ച് ആകുമ്പോൾ തന്നെ കത്തിപ്പോവാം. ടിഗ് വെച്ച് വെൽഡ് ചെയ്യേണ്ടതാണ് വർക്കാണത്. അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. നമുക്ക് എൻജിൻ ഓയിൽ മാറാനുണ്ട്, അതേപോലെ എയർ ഫിൽറ്ററും പ്ലഗുമാണ് നമുക്ക് മെയിനായിട്ട് മാറേണ്ടി വന്ന പാർട്സുകൾ കേട്ടോ. ബാക്കിയത്തെ സർവീസ് വർക്കാണ്. പിന്നെ വെൽഡിങ്ങിൻ്റെ കേസ് ഞാൻ ചോദിച്ചിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.